നമസ്കാരം. അഞ്ചു വർഷക്കാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ കീഴിൽ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഭാഗമായിരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ പൊതുപ്രവർത്തനത്തെ ജീവിതത്തിലെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നരേന്ദ്രമോദി എന്ന രാഷ്ട്രതന്ത്രജ്ഞനെ ലോകം എങ്ങനെ ആദരിക്കുന്നു എന്ന് നേരിട്ട് ബോധ്യപ്പെടാൻ നിരവധി അവസരങ്ങൾ എനിക്ക് അതിലൂടെ കിട്ടി. ആഗോള രാഷ്ട്രീയത്തെ ഇത്രയും മെയ്വഴക്കത്തോടുകൂടി കൈകാര്യം ചെയ്യുന്ന അപൂർവം രാഷ്ട്രത്തലവന്മാർ മാത്രമേ ഇന്ന് ലോകത്തുള്ളൂ. ഇപ്പോഴിതാ അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുകുത്തില്ല എന്ന ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ നിലപാടിന് ലോകത്തിൻ്റെ മുഴുവൻ ആദരവ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് യു എസ് പ്രസിഡന്റിൻ്റെ തീരുവ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങേണ്ടതില്ല എന്നുള്ള തീരുമാനമെടുത്തതിൻ്റെ പിന്നിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നത്തിൽ അദ്ദേഹം മധ്യസ്ഥത വഹിച്ചു എന്ന പ്രസിഡന്റ് ട്രംപിൻ്റെ അവകാശവാദം തെറ്റാണ്. അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാനാവില്ല. രണ്ട്, റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ പേരിൽ ഇന്ത്യയുടെ മുകളിൽ തീരുവ ഏർപ്പെടുത്താനുള്ള തീരുമാനം, അതാണ് അതിൻ്റെ കാരണം എന്നുള്ളത് സമ്പൂർണമായിട്ടുള്ള അനീതിയാണ്. കാരണം ചൈനയാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്, അവർക്ക് തീരുവയില്ല. യൂറോപ്യൻ യൂണിയനാണ് റഷ്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി, അവർക്ക് തീരുവയില്ല. ഇന്ത്യയെ മാത്രം, ഇന്ത്യക്കെതിരായിട്ട് മാത്രം തീരുവ ചുമത്തുന്നത് ഇരട്ടത്താപ്പാണ്. കാരണം യഥാർത്ഥ ലക്ഷ്യം മറ്റു ചിലതാണ്. മറ്റൊന്ന്, ഇന്ത്യ എവിടെ നിന്ന് എണ്ണ വാങ്ങണം വാങ്ങരുത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അതിൻ്റെ അവകാശം സമ്പൂർണമായും ഇന്ത്യക്കാണ്. നമ്മുടെ പരമാധികാരത്തിൽ അത്തരത്തിലുള്ള ഒരു കടന്നുകയറ്റവും ഒരു കാരണവശാലും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അനുവദിക്കാൻ പോകുന്നില്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ മറ്റു കാരണങ്ങളിലേക്ക് വരാം. എന്താണ് വാഷിങ്ടണ് നമ്മളോടുള്ള യഥാർത്ഥ പ്രശ്നം? അവരുടെ പ്രസിഡന്റിന് സമാധാന നോബൽ വാങ്ങിക്കൊടുക്കാത്തതാണ് കാരണം എന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. ഒരുപക്ഷെ അത് കാരണമാകാം. പക്ഷേ അതിനെല്ലാം ഉപരി ഞാൻ കാണുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിൽ ഒരു ആഗോള വൻ ശക്തിയായി ഇന്ത്യ വളരുന്നു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിക്ക് ബോധ്യമില്ലെങ്കിലും വൈറ്റ് ഹൗസിന് നല്ല ബോധ്യമുണ്ട്, ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ കുതിപ്പ് നടത്തുന്ന രാജ്യം അത് ഇന്ത്യയാണ് എന്ന്. നിങ്ങളൊന്ന് ഓർമ്മിക്കണം, കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ ഇരുപത്തിയഞ്ച് കോടി ഇന്ത്യക്കാരാണ് ഈ രാജ്യത്ത് ദാരിദ്ര്യത്തിന് പുറത്തേക്ക് കടന്നത്.
നിശ്ചയദാർഢ്യമുള്ള ഭരണാധികാരികളും ഇച്ഛാശക്തിയുള്ള ജനങ്ങളും ചേർന്നാൽ അത്ഭുതം സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് ലോകത്തെ നമ്മൾ ബോധ്യപ്പെടുത്തി. ഇന്ത്യ ഇങ്ങനെ വളരാൻ വിട്ടാൽ ഏതാനും വർഷങ്ങൾക്കകം ലോകഗതിയെ നിയന്ത്രിക്കുന്ന ശക്തിയായിട്ട് ഇന്ത്യ മാറും എന്നിപ്പോൾ എല്ലാവർക്കും ബോധ്യമായി. കാരണം ചൈനയെപ്പോലെയല്ല ഇന്ത്യ, ശക്തമായ ജനാധിപത്യം പുലരുന്ന രാജ്യമാണ്. ഏത് മേഖല നോക്കിയാലും അമേരിക്കക്ക് ആ അർത്ഥത്തിൽ വെല്ലുവിളിയാണ് ഇന്ത്യ. ഉദാഹരണത്തിന് സാങ്കേതിക വിദ്യയുടെ വളർച്ച. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നമ്മൾ ചന്ദ്രയാൻ ഇറങ്ങിയപ്പോൾ അമേരിക്ക പാതി വഴി എത്തിയിട്ടില്ലേ. ഇപ്പോഴിതാ ചന്ദ്രയാൻ അഞ്ചിന് അതുമായിട്ട് സഹകരിക്കാമെന്ന് ജപ്പാൻ അറിയിക്കുന്നു. അതായത് ബഹിരാകാശ പര്യവേഷണ രംഗത്ത് അമേരിക്കക്കും റഷ്യക്കുമെല്ലാം വെല്ലുവിളിയായിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തമായി ഫൈവ് ജി സാങ്കേതിക വിദ്യയുള്ള ഡിജിറ്റൽ എക്കോണമിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വൻ രാജ്യമാണ് ഇന്ന് ഇന്ത്യ. ആയുധശക്തിയും സൈനിക സാങ്കേതിക വിദ്യയും ലോകശക്തികളോട് കിടപിടിക്കുന്ന വിധത്തിലാണ് നമ്മൾ വികസിപ്പിച്ചിട്ടുള്ളത്. മേക്ക് ഇൻ ഇന്ത്യ എന്ന നരേന്ദ്രമോദിജിയുടെ ആശയത്തിലൂടെ ആയുധ നിർമ്മാണ രംഗത്തും നമ്മൾ സ്വാശ്രയത്വം നേടിക്കൊണ്ടിരിക്കുകയാണ്. ശത്രുവിൻ്റെ ഏറ്റവും ഉൾഭാഗത്തേക്കുൾപ്പെടെ ഏറ്റവും അകത്തേക്ക് ചെന്ന് ആക്രമിക്കാൻ പറ്റുന്ന മിസൈലുകളും കടലിലും ആധിപത്യം ഉറപ്പിക്കാൻ കഴിയുന്ന സബ്മറീനുകളും പ്രസിഷൻ വെപ്പണുകൾ, ഇതിനെയെല്ലാം കൃത്യമായിട്ട് ഗൈഡ് ചെയ്യുന്ന ഉപഗ്രഹങ്ങളടക്കം എല്ലാം നമുക്കുണ്ട്. ഇതിനെല്ലാം ഉപരിയായിട്ട് മാതൃരാജ്യത്തിന് വേണ്ടിയിട്ട് എന്ത് തരത്തിലുള്ള ത്യാഗത്തിനും ബലിദാനത്തിനും തയ്യാറായിട്ടുള്ള നമ്മുടെ ധീരരായിട്ടുള്ള സൈനികർ. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമാക്കാൻ ശത്രുവിനെ അടിപറയിക്കാൻ നമുക്കായത്. ശത്രുവിനോടൊപ്പം അത്താഴത്തിന് വിളിച്ചാൽ വൈറ്റ് ഹൗസിലേക്കായാലും വരുന്നില്ല എന്ന് പറയുന്ന പ്രധാനമന്ത്രി, അങ്ങനെ ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത്. മറ്റൊന്ന്, അമേരിക്കയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയത് ഇന്ത്യയുടെ വിദേശ നയത്തിൽ വന്ന മാറ്റത്തിലാണ്. മുൻപ് ചേരിചേരാ നയമായിരുന്നു നമ്മുടേതെങ്കിൽ ഇന്ന് പുത്തൻ ശാക്തിക ചേരികൾ, ആ ശാക്തിക ചേരികൾ സൃഷ്ടിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഉദാഹരണത്തിന് ഗ്ലോബൽ സൗത്ത് എന്ന് എന്നുള്ളത് അത് ശക്തമാക്കിയത് ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ജി ട്വൻ്റി ഉച്ചകോടിയിലാണ്. മുൻപ് അമേരിക്കയും റഷ്യയും തമ്മിൽ, അല്ലെങ്കിൽ അമേരിക്കയും ചൈനയും തമ്മിൽ, ഇതൊക്കെയായിരുന്നു ലോകക്രമത്തിൽ ഉള്ള സാഹചര്യം. ഇന്നത് മാറി. വിദേശകാര്യ മന്ത്രാലയത്തിൽ എനിക്ക് ആഫ്രിക്കയുടെ ചുമതലയുണ്ടായിരുന്നു. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ വിവിധ രാജ്യങ്ങളുമായിട്ട് വ്യത്യസ്ത മേഖലകളിൽ സഹകരണം ഉറപ്പാക്കാൻ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അന്ന് എനിക്ക് സാധിച്ചത് ഞാൻ ഓർക്കുകയാണ്. അതുപോലെ ഇപ്പോൾ ജപ്പാൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനം അത് വലിയ വിജയകരമായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജപ്പാനിലെ സന്ദർശനത്തിനിടയിൽ ജപ്പാനുമായിട്ടുള്ള സഹകരണത്തിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിരുന്നു. അപ്പോൾ ഇത്തരം സാധ്യതകളുടെ വിശാല ലോകം തിരിച്ചറിഞ്ഞ് അതിനെ പ്രയോജനപ്പെടുത്തുന്ന ഇന്ത്യയെ അതിനെ മുട്ടുകുത്തിക്കാൻ ആർക്കും സാധ്യമല്ല. ഒരു വാതിലടയുമ്പോൾ ഒൻപതെണ്ണം തുറക്കാനുള്ള ശേഷി ഇന്ന് നമുക്കുണ്ട്. ചൈനയുമായിട്ട് ചർച്ച നടത്തിയതിനെ കോൺഗ്രസ് വിമർശിച്ചത് ഇന്നത്തെ പത്രത്തിൽ കണ്ടു. കാരണം രാഹുൽ ഗാന്ധിക്കും ഡൊണാൾഡ് ട്രംപിനും ഇന്ത്യ എന്ന് പറയുന്നത് ചത്ത സമ്പദ് വ്യവസ്ഥയാകണം എന്നുള്ളതാണ് അവരുടെ രണ്ടുപേരുടെയും ആഗ്രഹം. എസ് സി ഒ യോഗത്തിന്, ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ, അതിൻ്റെ യോഗത്തിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി ചൈനയിൽ പോയത്. നമുക്കറിയാം, അതിർത്തി പ്രശ്നത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന് പ്രധാനമന്ത്രി നേരത്തെ തന്നെ ബീജിങ്ങിനോട് വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ തന്നെ അതിർത്തിയിലെ ഡിസെൻഗേജ്മെൻറ്റ് രണ്ട് കൂട്ടരും പ്രഖ്യാപിച്ചതുമാണ്. അതിനുശേഷമാണ് റഷ്യയിലെ കസാനിൽ വെച്ച് പ്രധാനമന്ത്രി ഷീ ജിൻപിങ്ങുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത്. മാസങ്ങളായി ഇന്ത്യ ചൈന ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇരുഭാഗത്തും നടക്കുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ ജയറാം രമേശിനെ അറിയാത്തത് കൊണ്ടല്ല. ചൈനീസ് അധിനിവേശത്തെക്കുറിച്ച് കള്ളം പറഞ്ഞ് സുപ്രീം കോടതിയുടെ വിമർശനം ഏറ്റുവാങ്ങിയ രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധിക്കായിട്ട് വേണ്ടിയാണ് ജയറാം രമേശ് ഇതൊക്കെ എഴുതുന്നത്. ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ സ്ഥിരതയും സമാധാനവും നമ്മുടെയും ചൈനയുടെയും ഒക്കെ താല്പര്യമാണ്. എല്ലാറ്റിലുമുപരി നരേന്ദ്രമോദിയുടെ വിദേശ നയം ഏതെങ്കിലും ഒരു ലോക പോലീസിന് മുന്നിൽ പോയിട്ട് വണങ്ങിയിട്ട് നിൽക്കുന്നതല്ല. വസുധൈവ കുടുംബകം, ഒരു മൾട്ടി പോളാർ ലോകം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ അതെല്ലാം അമേരിക്കയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. എൻ്റെ കാഴ്ചപ്പാടിൽ മറ്റൊന്നുകൂടി അമേരിക്കയ്ക്ക് വെല്ലുവിളിയാണ്. അത് നമ്മുടെ മഹത്തായിട്ടുള്ള പൈതൃകവും സംസ്കാരവുമാണ്. കൊളോണിയൽ അടിമത്ത ചിന്തകളെ തൂത്തെറിഞ്ഞുകൊണ്ട് നമ്മുടെ പൈതൃകത്തിൽ നാം അഭിമാനിക്കുന്ന കാലമാണിത്. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു, ഭാരതീയ സ്വത്വത്തിൻ്റെ ഏറ്റവും മകുട ഉദാഹരണമാണ് നമ്മുടെ പൈതൃകം, നമ്മളതിൽ അഭിമാനിക്കും എന്ന്. ഇന്ന് നമ്മുടെ ആയുർവേദവും യോഗയുമെല്ലാം ലോകം ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഉപനിഷത്തുകളിൽ ഊന്നി നിന്ന് ഉപഗ്രഹങ്ങളിലേക്ക് കുതിക്കുന്ന നരേന്ദ്രമോദി നയിക്കുന്ന ഇന്ത്യ അത് പലരെയും അസ്വസ്ഥരാക്കും. ആ ഭയത്തിൽ നിന്ന് അവർ നമ്മളെക്കെതിരായിട്ട് തീരുവകൾ ചുമത്തും, നമ്മളെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കും, അതിനു വേണ്ടിയിട്ട് പല തൊടുന്യായങ്ങളും കണ്ടെത്തും. പക്ഷേ ഏത് കൊടുങ്കാറ്റിനെയും അതിജീവിക്കാൻ ശക്തിയുള്ളവരാണ് ഈ രാജ്യവും ഇതിലെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുമെന്ന് അവർ തിരിച്ചറിയും എന്നുള്ള കാര്യത്തിലും എനിക്ക് യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.